alappuzha ജില്ലയിലെ സാധാരണക്കാരുടെ മനസ്സറിയുന്ന നേതാവാണ് ജി സുധാകരൻ. എന്നാൽ പ്രായത്തിന്റെ പേരു പറഞ്ഞ് അദ്ദേഹത്തെ മൂലക്കിരുത്തിയിരിക്കുകയാണ് പാർട്ടി. മത്സരിക്കാൻ അവസരം പോലും നൽകാതെ തഴഞ്ഞിരിക്കുകയാണ് നേതൃത്വം. പിണറായി വിജയന്റെ അടക്കം ഗുഡ് ബുക്കിൽ നിന്നും പുറത്തുപോയ ജി സുധാകരന്റെ അനിഷ്ടം മനസ്സിലാക്കി അദ്ദേഹത്തെ അടർത്തിയെടുക്കാൻ ശ്രമങ്ങളുമായി കോൺഗ്രസും ബി ജെ പിയും രംഗത്തുണ്ടെന്ന സൂചനയാണ് കുറച്ചു ദിവസങ്ങളായി നടക്കുന്ന ചർച്ചകൾ. കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ അദ്ദേഹത്തെ വീട്ടിലെത്തി കണ്ടപ്പോൾ മുതൽ തുടങ്ങിയ അഭ്യൂഹങ്ങൾക്ക് പിന്നാലെ ബി ജെ പിയും അദ്ദേഹത്തിനു വേണ്ടി ശ്രമങ്ങൾ ആരംഭിച്ചു. ബി ജെ പി alappuzha ജില്ലാ പ്രസിഡന്റും താനും ചേർന്നാണ് സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരനെ വീട്ടിൽ പോയി കണ്ടതെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ b gopalakrishnan പറയുകയും ചെയ്തു. സുധാകരൻ കാണിച്ച സ്നേഹവും ബഹുമാനവും എടുത്തു പറയേണ്ടതാണ്. വിശിഷ്ട വ്യക്തികളെ കണ്ട് ആദരിക്കണം എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് പോയത്. സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റും പൊതുപ്രവർത്തകനുമാണ് ജി സുധാകരൻ. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥം സുധാകരന് സമ്മാനിച്ചെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സുധാകരന്റെ മനസ്സ് പകുതി ബി ജെ പിക്കാരന്റേത് കൂടിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യദ്രോഹികളുടെ കരാളഹസ്തത്തിൽ ആണെന്ന ഞങ്ങളുടെ വാദം സുധാകരൻ അംഗീകരിക്കുന്നുണ്ട്. ഞങ്ങൾ പറയുന്നതെല്ലാം അദ്ദേഹവും ഭാര്യയും മൗനം സമ്മതം എന്ന രീതിയിൽ കേട്ടിരുന്നു. സുധാകരൻ ഒരിക്കലും കോൺഗ്രസിലേക്ക് പോകാനാവില്ല. തീവ്രവാദികൾ സി പി എമ്മിൽ നുഴഞ്ഞുകയറി എന്ന കാര്യത്തിൽ സുധാകരന്റെ പകുതി മനസ്സ് ബി ജെ പിയുടേതാണെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സി പി എം രാജ്യദ്രോഹികളുമായി കൈകോർത്ത് ആദർശം കുഴിച്ചുമൂടുന്ന സമയമാണിത്. alappuzha യിൽ ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ സി പി എമ്മിനുള്ളിൽ നുഴഞ്ഞുകയറി സി പി എമ്മിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടിക്കാഴ്ചയിൽ ഇക്കാര്യവും ഞങ്ങൾ സംസാരിച്ചു. എല്ലാം സുധാകരൻ മൗനമായി കേട്ടുവെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഇന്നലെ തളിപ്പറമ്പിൽ കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണ സമ്മേളനത്തിലാണ് സുധാകരനെ കണ്ടെന്ന് ഗോപാലകൃഷ്ണൻ വെളിപ്പെടുത്തിയത്. ഇത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയായി. അതേസമയം നീതിമാനായ മന്ത്രിയെന്ന് സുധാകരനെ പുകഴ്ത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നു. മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്ഥാനങ്ങളിൽ നിന്ന് മാറിയവരെ അതേ നിലയിൽ ആദരിക്കണമെന്നും ഇക്കാര്യത്തിൽ പൊതുസമീപനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നും സംസ്ഥാന സെക്രട്ടറി അറിയിച്ചു. മന്ത്രിസ്ഥാനത്തിരുന്നപ്പോൾ നീതിപൂർവമായി ഇടപെട്ടയാളാണ് സുധാകരനെന്നും അദ്ദേഹത്തിന് കെ സി വേണുഗോപാലുമായി വ്യക്തിപരമായി ബന്ധമുണ്ടെന്നും മറ്റ് വ്യാഖ്യാനങ്ങൾ വേണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇതിനിടെ ജനപിന്തുണയുള്ള നേതാവിനെ കൈവിടാതിരിക്കാൻ ശ്രമങ്ങളുമായി സി പി എം നേതൃത്വവും രംഗത്തുണ്ട്. ജി സുധാകരനെ അടുപ്പിക്കാനുള്ള കോൺഗ്രസ് നീക്കം മറികടക്കാൻ സി പി എം സംസ്ഥാന നേതൃത്വം ശ്രമം തുടങ്ങി. സുധാകരന് അർഹിക്കുന്ന ആദരവ് നൽകണമെന്ന് ജില്ലാ നേതൃത്വത്തിന് സംസ്ഥാന സെക്രട്ടറി നിർദ്ദേശം നൽകി. സുധാകരൻ സാധാരണ അംഗം ആയതിനാലാണ് അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതിരുന്നതെന്നും ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് പൊതുസമ്മേളനത്തിൽ ക്ഷണിക്കാതിരുന്നതെന്നായിരുന്നു സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നിലപാട്. എന്നാൽ ഒരു മുതിർന്ന അംഗത്തെ ഇങ്ങനെ വിശേഷിപ്പിക്കരുതെന്നും അവർക്ക് അർഹിക്കുന്ന ആദരവ് നൽകണമെന്നാണ് സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടത്.